എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 38-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മാത്രാ ച നേത്രസലിലാസ്തൃതഗാത്രവല്യാ സ്തോത്രൈരഭിഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദതിധ മാനുഷബാലവേഷം. മാത്രാച നേത്രസലിലാസ്തൃത സന്തോഷാശ്രുക്കളിലാറാടിയ ഗാത്രവല്യ നേത്രാച അമ്മ ദേവകിയും. അതായത് ഭഗവാനെ കണ്ടപ്പോൾ അമ്മ ദേവകിയുടെ കണ്ണുകളിലും കണ്ണീർ പൊടിഞ്ഞു, സന്തോഷാശ്രുക്കൾ വന്നു. അതാണ് ഗാത്രവല്യ നേത്രാച എന്ന് പറയുന്നത്. സ്തോത്രൈ സ്തോത്രങ്ങൾ കൊണ്ട് വാഴ്ത്തി സ്തുതിച്ചു. അഭിഷ്ടുതഗണ സർവഗുണങ്ങളോടും കൂടിയ കരുണാലയാത്വം കരുണാമയനായ അങ്ങ് പ്രാചീന ജന്മയുഗളം പണ്ട് ഉണ്ടായ രണ്ട് ജന്മങ്ങളിലെ താഭ്യാം അച്ഛനും അമ്മയ്ക്കും പ്രതിബോധ്യ ബോധിപ്പിച്ചിട്ട് മാതുർഗിര അമ്മയുടെ അപേക്ഷയനുസരിച്ച് ദദിധ മാനുഷ ബാലവേഷം മാനുഷ ബാലവേഷം ദദിത മനുഷ്യ കുഞ്ഞിൻ്റെ രൂപം സ്വീകരിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആനന്ദ ബാഷ്പ സംസിക്തമായ ശരീരത്തോടെ മാതാവായ ദേവകിയും അങ്ങയെ വളരെ നേരം സ്തുതിച്ചു. കൃപാനിധിയായ അങ്ങ് അവരുടെ രണ്ടു പൂർവജന്മ വൃത്താന്തങ്ങൾ അറിയിക്കുകയും ഭയാകുലയായ മാതാവിൻ്റെ അപേക്ഷയനുസരിച്ച് ഉടനെ തന്നെ മനുഷ്യ ശിശുവായി രൂപം പ്രാപിക്കുകയും ചെയ്തു. ഇവിടെ ജനിച്ചു വീണ കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഭഗവാന്റെ രൂപത്തിൽ കണ്ടപ്പോൾ അമ്മയായ ദേവകി സന്തോഷം കൊണ്ടും ഭയം കൊണ്ടും എല്ലാം ആകെ പേടിപ്പെട്ടിട്ടാണോ സന്തോഷിച്ചിട്ടാണോ എന്നറിയാതെ കണ്ണിലൊക്കെ വെള്ളം നിറച്ചങ്ങനെ നിന്നു. മാത്രല്ല ഭഗവാനല്ലേ സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിയൊക്കെ കഴിഞ്ഞു, എങ്കിലും മനസ്സിൽ ഭയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭഗവാൻ വീണ്ടും അമ്മയുടെ അപേക്ഷയനുസരിച്ച് ബാലരൂപം പൂണ്ട് മനുഷ്യക്കുഞ്ഞിൻ്റെ രൂപത്തിൽ കിടന്നു. അതായത് മുൻപത്തെ രണ്ട് ജന്മങ്ങളിലും ഭഗവാൻ ഇവരുടെ പുത്രനായി ജനിച്ചിരുന്നു. സുതപസ് എന്ന പേരിൽ വസുദേവരും പൃശ്നിയായി ദേവകിയും ഇതിനു മുൻപ് ജനിച്ചിരുന്നു. പണ്ടത്തെ മന്വന്തരത്തിൽ വിഷ്ണു പൃശ്നീഗർഭനെന്ന പേരിൽ അവരുടെ പുത്രനായി അവതരിച്ചു. ഇവർ കശ്യപന്റെയും അതിഥിയുടെയും രൂപത്തിൽ ജനിച്ചപ്പോൾ വിഷ്ണു വാമനമൂർത്തിയായും അവതരിച്ചു. സുതപസ്സും പൃശ്നിയും ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്നത് ഞങ്ങൾക്ക് മകനായി ജനിക്കണം. ഇങ്ങനെ 3 തവണയാണ് അവർ വരം ചോദിച്ചത്. 3 പ്രാവശ്യം ഭഗവാനെ അങ്ങ് ഞങ്ങൾക്ക് മകനായി ജനിക്കണം, അങ്ങ് ഞങ്ങൾക്ക് മകനായി ജനിക്കണം, അങ്ങ് ഞങ്ങൾക്ക് മകനായി ജനിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഭഗവാൻ മൂന്നാമതും ഇവരുടെ ഗർഭത്തിൽ വന്ന് ജനിച്ചത്. ഹരേ കൃഷ്ണ.